മേ അവിടെ ചെന്ന് ചാടിക്കോണം കേട്ടോ.
ഉം.
ഏഹ് അവിടെ ചെന്നിട്ട് തണുക്കുവാണ്, ചാടാൻ പറ്റിയാലെന്നൊന്നും പറഞ്ഞേക്കരുത്.
ഞാൻ നോക്കട്ടെ അവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥയൊക്കെ.
എനിക്കാണെങ്കിൽ നമ്മുടെ തുറുപ്പുഗുലാൻ സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിനകത്ത് ജഗതിയുടെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എൻ്റെ മുതലാളി സ്വന്തം ബാറിന്ന് അടിക്കുള്ളൂ എന്ന് പറഞ്ഞ മാതിരി മമ്മി സ്വന്തം കുളത്തിലേ കുളിക്കുള്ളൂ എന്നുള്ള സ്കീമിലായിരുന്നേ.
ആ. ഉം.
അപ്പോൾ മമ്മീനെ പൊക്കിയെടുത്തോണ്ട് നമ്മൾ നേരെ നമ്മുടെ ഫാം ഹൗസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫാം ഹൗസിലേക്ക് അന്ന് കേട്ടപ്പോഴത്തേക്ക് മമ്മി മേടിച്ച സാധനങ്ങളൊന്ന് കാണിച്ചേ.
അയ്യോ, കുറേ സാധനമുണ്ട്, ഇത്രയുണ്ട്,
കടയിൽ കയറി കുഞ്ഞി പിള്ളേരെ കൊണ്ടുപോകണേക്കാളും കഷ്ടമാട്ടോ മമ്മി കുറേ ബേക്കറി സാധനങ്ങളൊക്കെ ആയിട്ടാണ് മമ്മി എത്തിയിരിക്കുന്നത് കേട്ടോ. എന്നൊക്കെ മേടിച്ചത് ബിസ്ക്കറ്റ് എന്നൊക്കെയുണ്ട്.
കുറേ കുറേ ഉണ്ട്. അതിനകത്തൊരു വാഴയ്ക്ക വറുത്തതുണ്ട്, ഇന്നത്താഴത്തിന് കഴിക്കാൻ പത്തിരിയുണ്ട്, പിന്നെ നാളെ നമുക്ക് അല്ല എപ്പോൾ വേണമെങ്കിലും കഴിക്കാം ബ്രെഡ്, മുട്ട,
ആ ആ ആഹാ. അപ്പൊ കഞ്ഞിയും പയറൊന്നുമില്ലേ?
ചാറ്, കഞ്ഞിയും പയറും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള.
കഞ്ഞിയും പയർ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ മമ്മി പറഞ്ഞു അവിടെ നമുക്ക് ഗ്യാസിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിന്ന് ഉണ്ടാക്കാനൊക്കെ ചെറിയൊരു മടിയുണ്ട്.
ഉം. അതെ അതെ, ചെറുതല്ല വലിയ മടിയുണ്ട്.
ആ
ശരിക്കും എൻജോയ് ചെയ്യാൻ പോണതാ.
അതെ, നമ്മളിന്ന് അപ്പനുണ്ട് കേട്ടോ.
ആ
അപ്പൻ്റെ ബാക്കിലൂടെ മസിലോടിച്ചിരിപ്പുണ്ട്. അപ്പൻ അപ്പനെ ഇങ്ങനെ പുറകിലിരുത്തി മമ്മി ഫ്രണ്ടിൽ കയറി.
അല്ലല്ല, അപ്പൻ എന്നോട് ഞാൻ പുറകെ കയറിയിരുന്ന നീ വേണേ ഫ്രണ്ടിലിരുന്നോ എന്ന് സ്നേഹത്തോടെ പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നിരുന്നതാണ് ഇവിടെ.
അതെ, സ്നേഹത്തോടെ അപ്പൻ ഫ്രണ്ടിൽ ഫ്രേ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായക്കറി ഫ്രണ്ടിൽ ഇരുന്നു. അത് പോട്ടെ.
പിന്നെ എപ്പോഴേലൊക്കെ വണ്ടിയുടെ ഫ്രണ്ടിലൊന്നും അമ്മ ഇരിക്കണ്ടേ?
അതെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളത്തിൽ വെള്ളം നിറഞ്ഞിട്ട് ഓവർഫ്ലോ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത്യാവശ്യം നല്ല ഡെപ്തുള്ളൊരു കുളമാണ് കേട്ടോ.
എടാ, ഓ അത്രയും ആഴത്തിലൊക്കെ ഞാൻ ഇറങ്ങുമോ?
അപ്പോൾ എന്താണ് മമ്മി? മമ്മീനെ നമ്മളതിനകത്ത് മമ്മി പൊങ്ങി കിടക്കും. മമ്മി മമ്മി അതിനകത്ത് പൊങ്ങി പോകുമൊന്നുമില്ല.
ഏ
അപ്പോൾ നമുക്ക് കുളത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നല്ലൊരു മഴയും കൂടെ പെയ്യുന്നുണ്ട്. മഴയും കൂടെ പെയ്യ അല്ലത്തിനവിടെ തണുപ്പുണ്ട്, വെള്ളത്തിന് തണുപ്പുണ്ട്. മഴയും കൂടെ പെയ്താൽ പിന്നെ പറയാനുള്ളൂ. എന്തായാലും മമ്മീനെ ഇന്ന് കുളത്തിൽ പൊക്കിയിട്ട് ബാക്കി കാര്യമുള്ളൂ.
എനിക്ക് പനി പിടിക്കോ?
പനി പിടിച്ചോളൂ. അമ്മ എന്താ അമ്മ ഇങ്ങനെ പേടിക്കണേ?
എനിക്ക് പേടിയൊന്നുമില്ല. ഓ എനിക്കങ്ങനെ
ആ മമ്മിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചില ഓരോ പ്രശ്നങ്ങൾ, മഴ കണ്ടു കഴിഞ്ഞാൽ പനി പിടിക്കും, അങ്ങനെയൊക്കെ ഓരോരോ ടെൻഷൻ കേട്ടോ അമ്മയ്ക്ക്.
എനിക്ക് അങ്ങനെയൊന്നും ഇല്ലടാ, എനിക്കങ്ങനെ പൊതുവെ സൂക്കേടൊന്നും വരാറില്ല.
അതെ അതെ, ദിവ്യ മഴ നനഞ്ഞു പറഞ്ഞുകൊണ്ട് മമ്മി ദിവ്യനെ പറഞ്ഞ വഴക്കിൻ്റെ കയ്യും കണക്കുമില്ല.
ആ ദിവ്യം ആ ഗർഭിണി മഴ നനഞ്ഞിരുന്ന വല്ല പനിയും സൂക്കേടൊക്കെ പിടിച്ച വല്ല ഡെങ്കി ഡുങ്കിയൊക്കെ അടിച്ചാലേ പ്രശ്നമല്ലേ?
ആ അത് ശരിയാണ്. ഇന്ന് നമ്മുടെ മമ്മിക്കുട്ടി കുളത്തിൽ ചാടി കുളിക്കണത് എനിക്കൊന്ന് കാണണം. ഏ
ഓ ഞാൻ ഇറങ്ങില്ല, ഭയങ്കര തണുപ്പായിരിക്കും. നോക്കിയേ, ആ ആ മഞ്ഞ്
കുളിക്കുമെന്ന് പറഞ്ഞാൽ കുളിക്കണം കേട്ടോ. ഏ കക്കാ കിക്കാ കുക്കൂന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കുളത്തിൽ ചാടാൻ പറ്റുമോ? ഇത്രയും മഞ്ഞും തണുപ്പ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കിലുകില പറിക്കാൻ തുടങ്ങും. പിന്നെ എങ്ങനെയാ തണുപ്പത്ത് അതിനകത്ത് ചാടണേ?
ആ ആ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
നോക്കിയേ, എന്നാ മഞ്ഞല്ലേ?
നമ്മൾ ഇന്ന് കുളത്തിൽ ചാടാൻ വന്നതാണെങ്കിൽ കുളത്തിൽ ചാടണം കേട്ടോ മമ്മി. ഏ ഇന്ന് മമ്മീനെ ഞാൻ അപ്പനെ കൂടെ കയ്യെ കാലേ പിടിച്ച് കുളത്തിൽ കൊണ്ട് ഇടുന്നതായിരിക്കും. അതിനകത്ത് വഴി എവിടെയാ മമ്മി?
എന്താ പൊന്നുള്ളി മഞ്ഞടിച്ചു
അപ്പോൾ റോഡ് പോലും കാണാത്ത രീതിയിൽ ഫുള്ള് മഞ്ഞാണ് കേട്ടോ.
നേരാട്ടോ, റോഡ് കാണത്തില്ല, ഇത്രയും മഞ്ഞ.
ഈ മഞ്ഞത്ത് മമ്മി ഇന്ന് ഇഷ ഏ മമ്മിയുടെ മമ്മിയുടെ തനി സ്വഭാവം ഇന്ന് നിങ്ങളെല്ലാവരും കാണിച്ചു തരും കേട്ടോ. ഏ
ഞാനൊന്നും ഇറങ്ങില്ലടാ.
ഈ മഴയത്ത് ഈ മഞ്ഞത്തൊക്കെ എനിക്ക് ഇറങ്ങിയ
ഹൈ റേഞ്ചിൽ കുരുത്ത മമ്മി ഈ ഈ തണുപ്പത്ത്.
മഞ്ഞത്ത് എന്നാലും എനിക്ക് പറ്റില്ല. ഇപ്പൊ ഇപ്പൊ പ്രായമൊക്കെ ആയില്ലേ.
മമ്മി വഴി എവിടെ മമ്മി?
വയ്യയുടെ അതാണല്ലോ പ്രശ്നം.
നമ്മുടെ മുറങ്കെട്ടിപ്പാറ, നമ്മുടെ വഴി ഒന്നുമേ കാണല്ലേ. മമ്മിയുടെ ധൈര്യങ്ങളൊക്കെ ചോർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ്. അവിടെ ഫുള്ള് മഞ്ഞാണ്, വേറെ ഒന്നും കാണാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ മമ്മി കുളത്തിൽ ചാടാൻ വന്ന് മമ്മി ഇതേ മഴ പെയ്തപ്പോഴത്തേക്കും പരിക്കകത്ത് കയറിയിട്ടുണ്ട്. രണ്ടുപേരും എന്തിനോ റെഡി ആയിട്ട് നിൽക്കുമെന്ന് തോന്നണു.
പിന്നെ കർട്ടൻ അങ്ങ് പൊക്കിയേക്കാം.
എന്നാ അങ്ങ് കർട്ടൻ അങ്ങ് പൊക്കിക്കേ. അപ്പോൾ നമ്മുടെ കർട്ടൻ പൊക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമേ. ആ അത്രയും മതിയായി.
അത് കുറച്ചൊക്കെ ആയി.
ഫുള്ള് മഞ്ഞ്. അമ്മി ഇച്ചിരി പൊക്കിയോ അത്? ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണേ. അമ്മി കുളത്തിൽ ചാടുമല്ലേ?
ഏ എടാ തണുപ്പാടാ,
തണുപ്പാടാ. ഇന്ന് മമ്മീനെ കുളത്തിൽ ചാടാൻ വന്നതാണെങ്കിൽ മമ്മീനെ ഇന്ന് കുളത്തിൽ ചാടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ മോളെ.
അടിപൊളിയായിട്ടുണ്ടോ മോനെ? നോക്കിയേ, മഞ്ഞ് മൂടി കിടക്കണം. നല്ല സൂപ്പർ കാലാവസ്ഥ, നല്ല തണുപ്പ്. തണുക്കാൻ തുടങ്ങിട്ടോ.
ഡാഡിനടി ആലോചിക്കണേ.
എന്നെ മഞ്ഞന്നേ
അല്ല, ഞാൻ നോക്കിയിട്ട് ഒന്നും കാണാനില്ല. സൂര്യാസ്തമയം നോക്കുന്നതല്ല, വിവാഹത്തിലേക്ക്.
അപ്പൊ ഇവിടുന്ന് നമ്മുടെ വ്യൂ നോക്കി, ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ്.
ആകാശവും തോന്നൂലേ?
ആ, അതെ അതെ.
ആകാശം മുട്ടിയെ നിൽക്കുന്ന പോലെ അല്ലേ? ആകാ അതിരാന്ന് തോന്നും.
ഉം
ആകാശത്തിന്റെ
പ്ലെയിനെ കയറി നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുണ്ട്.
ആകാശത്തിന്റെ അതിർത്തിയായി നമ്മൾ അങ്ങെടുത്ത് വന്ന പോലെ.
അമ്മ വിഷയമൊന്നും മാറ്റണ്ട, എന്നാ കുളത്തിൽ ചാടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പൊ ദേ വന്ന് കയറിയതേ ഉള്ളൂ, ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അത് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഞ്ഞ് ഇതൊക്കെ അങ്ങ് മാറിക്കോളും. അന്നേരം നമുക്ക് പിടിച്ച് മമ്മീനെ കുളത്തിലിടാന്നാണ്. അപ്പൊ അമ്മേ ഏ മഞ്ഞ് വീടിൻ്റെ അകത്തോട്ട് കയറി വരുന്നുണ്ട്.
മഞ്ഞ അടിപൊളി രസാ.
വീടിൻ്റെ അകത്തോട്ട് കയറി വരുന്നുണ്ടെന്ന് മഞ്ഞ്. അപ്പനിവിടെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്കും ക്ഷീണമായി തോന്നണു.
ക്ഷീണമൊന്നുമില്ല, ചുമ്മാ കിടന്നാ ചോറ് കഴിഞ്ഞാൽ സാവധാനം കിടക്കണം.
ചുമ്മാ കിടക്കാനൊരു രസമല്ലേ അമ്മി? മമ്മിയുടെ വണ്ടിയിൽ വെച്ച് വെച്ച് മമ്മി ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ. മമ്മിയുടെ ചെറുകടികൾ അതന്നെ അമ്മി, കുഴലപ്പം, ചിപ്സ്, പത്തിരി, വട്ടയപ്പം, ഇതൊക്കെ കണക്കിനൊന്നും കുഴപ്പമില്ല.
ഇത് വെള്ളപ്പം, ചിപ്സ്, പത്തിരി, വട്ടയപ്പം, ബ്രെഡ്, ബ്രെഡ് മുട്ട.
കുളത്തിൽ ചാടിയില്ലെങ്കിലാണ് അതൊക്കെ.
ഞാൻ ചാടില്ല കേട്ടോ.
അമ്മി ചാടാൻ റെഡിയാണോ?
ചാടണ്ടേ?
ഏ കുളത്തിൽ ചാടണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന മമ്മിക്കുട്ടി ഇവിടെ വന്നിട്ട് തണുക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കയ്യും കെട്ടി നിൽക്കണ നോക്കി.
തണുപ്പാണോ അത്? അതിനറിയാം, അവിടെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൊ ചാടാൻ തോന്നും.
ആ അവിടെ നല്ല ചൂടാണ്.
ഇവിടെ വന്നപ്പോ തണുക്കുന്നു.
നമ്മളെ വീട്ടിലൊക്കെ തൊടുപുഴയ്ക്കൊക്കെ ഇപ്പം നല്ല ചൂടാണ്. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ ഇങ്ങോട്ട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് മമ്മിക്കുട്ടിക്ക് പാവം തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. എടുത്തങ്ങ് ചാടുമേ.
അപ്പൊ എനിക്ക് ചാടാനും കുളിക്കാനും തോന്നുന്നില്ല.
അപ്പം നമ്മുടെ കുളത്തിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിലുണ്ടല്ലോ, നാച്ചുറലായിട്ടൊരു കുളമാണ്. മുകളിൽ നിന്നുണ്ടോ അതൊരു വെള്ളച്ചാട്ടം കേട്ടോ. എന്തോരം വെള്ളമാണെന്നോ വന്നേന്ന് നോക്കി. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ് നമ്മുടെ കുളം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഓവർഫ്ലോ കാണിച്ചു തരാം. ഇതിപ്പോൾ നിറച്ച് നിറച്ച് വെള്ളം വന്നിട്ട് ഈ സൈഡിൽ കൂടെ നിറച്ച് വെള്ളം വന്നിട്ട് ഇതിലേക്കൂടെയാണ് ഓവർഫ്ലോ. നമ്മുടെ ദേ ഇതിലേക്കൂടെ ഒരു തോട് പോലെ ഒഴുകുന്നുണ്ടോ, ഇത്രയും വെള്ളം ദേ ഒഴുകി പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ.
ആ വെള്ളത്തിന്റെ കളർ കണ്ടോ മീ?
കളറുണ്ടോ?
അത്രയും ഡെപ്ത് ഉള്ളതുകൊണ്ട് ഈ കളറിൽ കിടക്കണേ.
ആ, എന്തോരം ആഴമുണ്ട്, എന്തോരം ആഴമുണ്ട്.
ആ എടുത്തങ്ങ് ചാടുമേ. ഏ ഒന്നര ആൾ താഴ്ചയുണ്ട്.
മുങ്ങിപ്പോ. അയ്യോ, എന്നാ ഞാൻ ചാടില്ല. മുങ്ങിപ്പോവില്ലേ?
ഏ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ മമ്മി പാറേക്കട വന്നിട്ട് ഈ സൈഡിൽ ഇവിടെ ഇരിക്കാം.
മുങ്ങിപ്പോവില്ലേ?
സുഖമായിട്ട് മമ്മിക്ക് ഇവിടെ ഇരിക്കാം. അവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞാ കിടക്കുന്നത്. അപ്പോൾ പയ്യെ പയ്യെ പിടിച്ച് പിടിച്ച് താഴോട്ടിറങ്ങാം. ഇവിടെ നല്ല ഡെപ്താണ്, അത്യാവശ്യം ഡൈവ് ചെയ്യാം. അത്യാവശ്യം ഡൈവ് ചെയ്യാന്നല്ല, നല്ല രീതിയിൽ ഡൈവ് ചെയ്യാം. മല മരത്തിൻ്റെ മലയുടെ ഒക്കെ മുകളിൽ നിന്ന് എടുത്ത് ചാടാം. അതുപോലെ ഡെപ്തിലാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. മമ്മി ഒന്ന് ചാട് നോക്കുമേ. മമ്മീനെ ഒന്ന് പേടിപ്പിച്ചിട്ട് വരാം.
എടാ, ഞാൻ വെള്ളം കുടിച്ച് ചാകണോ?
എങ്ങനെ
വെള്ളം കുടിച്ച് ചാകണോ? വേണ്ട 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 മോനെ, വേണ്ട മോനെ.
എങ്ങനെ അമ്മി ചാടാന്നും പറഞ്ഞിട്ടാട്ടെ മഴയത്ത് ഇങ്ങോട്ട് വന്നത് നമ്മൾ.
അയ്യോ,
ഏ നമുക്കൊന്നിച്ച് ചാടാം,
വേണ്ട വേണ്ട, ഒന്നിച്ചില്ല. ദേ ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ടോ അതിലെ?
ഒന്നിച്ച് ചാടാം. അതാണ് നമ്മുടെ വെള്ള നമ്മുടെ ഈ കുളം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതെ മേളിൽ നിന്ന് വെള്ളച്ചാട്ടം കണ്ടോ? ആ വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്കാണ് നമ്മുടെ കുളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫുൾ നല്ല വൃത്തിയുള്ള നല്ല തെളിഞ്ഞ വെള്ളം.
അപ്പൊ ഓലി എവിടെയല്ലേ? ഓലി എവിടെയല്ലേ പക്ഷേ?
ഓലി എവിടെ ഉണ്ടെന്ന്?
രണ്ട് ഓലി.
ആ നമ്മുടെ കുടിവെള്ളം ഇവിടെ തന്നെയാണ്. ആ കുടിക്കുന്ന വെള്ളത്തിൽ അത്രയും ഫ്രഷ് വെള്ളത്തിലാട്ടോ നമ്മൾ കുളിക്കുന്നത്. ചാടാം
ചാടില്ല.
അമ്മേ. നമ്മളിങ്ങനെ മലയാളികൾ കുളിക്കുന്ന ആൾക്കാരല്ലേ?
കുളിക്കണ പക്ഷേ ഇത്
ഏ കുളിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ
ഇത്ര ആഴമില്ലേ മോനെ?
ഞാൻ ഒപ്പനക്കില്ലേ അമ്മേനെ പൊക്കിയെടുക്കാമേ.
ഏയ്
ഏ ഞങ്ങൾ അമ്മേനെ പൊക്കിയെടുത്തോളാമേ.
വേണ്ട മോനെ, അത്രയും വലിയ സാഹസത്തിന് മുതിരുന്നില്ല ഞാൻ.
വെള്ളത്തിലും തൊട്ട് നോക്കിയാൽ തണുപ്പുണ്ടോന്ന്.
തണുപ്പുണ്ടല്ലോ, എനിക്ക് ചെയ്യാം.
ഓഹോ
തണുപ്പാണോ?
അമ്മ നോക്ക്.
ആ തണുപ്പുണ്ട്, തണുപ്പുണ്ട്. ആഹാ, തണുപ്പാണല്ലോ. അയ്യോ, ഇതിനകത്തൊക്കെ ഞാൻ കുളിക്കൊന്നുമില്ല.
വീരവാദം മാത്രമേ ഉള്ളൂ.
അയ്യോ, നല്ല തണുപ്പാടാ. ഇതെന്നാ വെള്ളത്തിൽ കുളിക്കാൻ പറ്റില്ല.
മമ്മീനെ കുളത്തിൽ തള്ളിയിടാനുള്ള അപ്പന്റെ ശ്രമങ്ങളാണ്.
ഇവിടെയാണ് ഇവിടെ ഇവിടെ നല്ല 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 തെളിഞ്ഞുള്ള
വേണ്ട,
അമ്മി നല്ല തെളിഞ്ഞോളാമി.
ഞാൻ ഞാൻ വെള്ളം കോരി നോക്കിയതാ, ഭയങ്കര തണുപ്പാ.
ഏ അപ്പം പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട് കേട്ടോ അമ്മേനെ കുളത്തിലേക്ക് ഇടാനായിട്ട്.
അതൊരു ശകലം കളിക്കണം.
അപ്പൊ ചാടിയപ്പോഴത്തേക്കും വെള്ളം ദേ മുകളിൽ കുറച്ച് കലങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മി ആദ്യം ചാടുന്നവർക്ക് കലക്കലുണ്ടാവില്ല കേട്ടോ.
ഞാൻ ഞാൻ ചാടുന്നില്ല.
ഒരു കയറ് ഒരു കയറും കൂടി കെട്ടിയിട്ടാണ് പിടിച്ചു കയറാൻ.
ഡാഡി താഴ്ച ഒന്ന് നോക്കി, എന്തോരം താഴ്ച ഉണ്ടെന്ന് നോക്കി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഏ അത്ര അയ്യോ,
താഴെ എത്തിയില്ല, താഴെ എത്തിയില്ല.
എത്തി എത്തി കാല് മുട്ടി.
താ കാലുമുട്ടിയൊന്നുമില്ല.
ആര് പറഞ്ഞു?
ഒന്നൂടെ താന്നേ.
നിലത്തെത്തിയോ?
ആ
ആ, മഞ്ഞു വന്ന് മൂടുന്നുണ്ടേ. മമ്മി മഞ്ഞു തന്നെ നോക്കിയേ, മഞ്ഞു വരുന്നുണ്ടോ?
ഏ ആ മഞ്ഞ് വരുന്നുണ്ട്, താറാവ് വരുന്നുണ്ട്. നമ്മുടെ കടലിൽ പോയാലേ നായ നക്കിയേ കുടിക്കുള്ളൂന്ന്
എന്നാന്ന് പറഞ്ഞേ? ആ
ആ
പറഞ്ഞാലേ ഇത്രയും
ആ
അതങ്ങനെയാടാ കട
വെള്ളം കിടന്നിട്ട് ഞാൻ കണ്ടോ കൈക്കകത്ത് വെള്ളം കോരി തലയിലൊഴിച്ചു.
ഇതുമാതിരി ആണല്ലോ ബക്കറ്റിനകത്ത് ഉണങ്ങിട്ടേച്ച്.
കൊള ഏ ഇത്രയും വെള്ളത്തിൽ മുങ്ങി കിടന്നിട്ട് നമ്മുടെ ഈ ഓലിന്ന് വരുന്ന ഉറവവെള്ളമാണ് കേട്ടോ പൈപ്പിൽ കൂടെ വരുന്നത്. കഴിഞ്ഞ കുളി ഇത് കാക്കക്കുളിയാണ് കേട്ടോ. കുളത്തിൽ വന്നിട്ട് കുടിയേക്കണ നോക്കിയമ്മേ, ബാക്കിലെല്ലാം ഫുള്ള് മഞ്ഞായിട്ടുണ്ട്.
ആ ശരിയാണല്ലോ.
അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഫാം സ്റ്റേയിൽ നിങ്ങൾക്ക് താമസിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. അമ്മി, നമ്മുടെ ഫാം സ്റ്റേനെ പറ്റി മമ്മിയുടെ അഭിപ്രായം എന്താണ്?
എനിക്കിഷ്ടം ഇവിടെ ജീവിക്കാൻ.
ഇവിടെ ജീവിക്കാനാ?
ഉം ഞാൻ എന്നാലും ഒരാഴ്ച കഴിഞ്ഞ വീട്ടിലേക്കുള്ളൂ. മാങ്ങാപ്പഴമോ ഒക്കെ പെറുക്കി തിന്ന് നടക്കണം ഒരാഴ്ച.
അതെ, പഴം എവിടെയുണ്ടോ അവിടെ എല്ലാം മമ്മിയുണ്ട്. മാങ്ങാപ്പഴവും വാഴപ്പഴവും എല്ലാം പറക്കി തിന്ന്.
ഇഷ്ടംപോലെ മാങ്ങാപ്പഴം ഉണ്ട്, അതൊക്കെ പെറുക്കി തിന്നണം.
ദേ മമ്മി, ദേ വാഴക്കൊല വെട്ടാറായതാണോ മമ്മി?
ഉം ആ അത് മൂത്തില്ല, താഴെയുണ്ട് മൂത്ത കൊല, കണ്ടായിരുന്നു മൂത്ത കൊല.
ആണോ?
ആ വാഴ കൊണ്ടാ അതിനടിക്കാൻ അത് വലിച്ചു വെച്ചിട്ട്
അപ്പോൾ എന്തായാലും ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.
ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വെള്ളമെല്ലാം തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ തെളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് വേണം എനിക്കൊന്ന് ചാടാനായിട്ട്. അപ്പനും അമ്മയുടെ ഇറങ്ങി കലക്കി കളഞ്ഞു.
കുളം കലക്കി, കുളം കലക്കി അപ്പൻ.
ആരാമേ
പിന്നെ ഞാൻ ഒന്നോ എടുത്ത് ഞാൻ കുളത്തിലേക്ക് എന്നാ വെള്ളം കളിച്ച്.
ആ
രണ്ടുപേരും കൂടെ വീട് എടുത്തോ മമ്മി, ഓടല്ലേ? ഏടി മമ്മിയുടെ സ്ഥിരതാമസം ആക്കുവാന്നോന്നല്ലോ.
ആ അതെ അതെ, അലക്കല്ലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മമ്മി ഇവിടെ സ്ഥിരതാമസം ആക്കുവാണോ?
എന്നാ അലക്കി കുളിച്ചേക്കാൻ.
ഏ അവിടെ വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കുന്ന മമ്മി ഇതേ ഇവിടെ നിന്നപ്പോൾ കല്ലൊക്കെ കണ്ടപ്പോൾ തുണിയൊക്കെ അലക്കാനൊരാഗ്രഹം.
ഏ ഒരു കൊതി.
ഏ
നിങ്ങൾ അവിടെ
തലക്കെട്ടൊക്കെ കെട്ടി മമ്മി ഭയങ്കര സ്റ്റൈലാണല്ലോ.
അതെന്നാ മഞ്ഞുണ്ട് ഭയങ്കരമായിട്ട് മഞ്ഞേ. അല്ല അല്ല പനി പിടിച്ചെങ്കിലോ
ഇത്രയും മഞ്ഞുള്ള സ്ഥലത്ത് വന്നിട്ട് ഈ മമ്മി എന്തിനാ മമ്മി പേടിക്കണേ? പനി പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ മമ്മി.
മാറിക്ക വെള്ളം തെറിക്കും.
ആ കുഴപ്പമൊന്നുമില്ല.
ആ കുത്തിക്കഴിഞ്ഞാൽ മതി വെള്ളം.
പിന്നെ.
അപ്പോൾ ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണേ.